കോഴിക്കോട് നൊച്ചാട് അനു കൊലപാതക കേസിലെ പ്രതി മുജീബ് റഹ്മാന്റെ ഭാര്യ റൗഫീന അറസ്റ്റിൽ. തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചതിനാണ് റൗഫീനയെ പേരാമ്പ്ര പോലീസ് അറസ്റ്റ് ചെയ്തത്. അനുവിന്റെ കൊലപാതകത്തെക്കുറിച്ച് പ്രതി മുജീബ് റഹ്മാന്റെ ഭാര്യ റൗഫീനയ്ക്ക് അറിവുണ്ടായിരുന്നു എന്നാണ് പോലീസ് നിഗമനം. റൗഫീനയെ ഏൽപ്പിച്ചിരുന്ന മോഷണ സ്വർണം വിറ്റ് പണം പോലീസ് കണ്ടെടുത്തു.
പേരാമ്പ്ര അനു കൊലപാതക കേസ് പ്രതി മുജീബ് റഹ്മാന്റെ ഭാര്യ റവീനയാണ് അറസ്റ്റിലായത്. മോഷണ സ്വർണം വിറ്റ ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂന്നായിരം രൂപ റഫീനയ്ക്ക് മുജീബ് നൽകിയിരുന്നു. അനുവിന്റെ സ്വർണം വിറ്റ പണം കൈവശം വെച്ചതും ചെലവഴിച്ചതും റവീനയാണെന്ന് പോലീസ് കണ്ടെത്തി. പോലീസ് എത്തുമെന്നറിഞ്ഞതോടെ റഫീന പണം കൂട്ടുകാരുടെ കയ്യിൽ ഏൽപ്പിച്ചു. ഈ പണം പോലീസ് പിന്നീട് കണ്ടെടുത്തു. മുജീബ് അനുവിനെ കൊലപ്പെടുത്തിയതിനെക്കുറിച്ച് റഫീനയ്ക്ക് അറിവുണ്ടായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. കേസിൽ നിർണായക തെളിവുകൾ തേടി പ്രതി മുജീബിന്റെ വീട്ടിൽ പോലീസ് എത്തും മുമ്പ് തെളിവ് നശിപ്പിക്കാൻ ഭാര്യ റഫീന ശ്രമിച്ചതായി നേരത്തെ തന്നെ പോലീസ് കണ്ടെത്തിയിരുന്നു. കൊല നടത്തിയ സമയത്ത് പ്രതി ധരിച്ച വസ്ത്രങ്ങൾ തേടിയാണ് മുജീബ് റഹ്മാന്റെ വീട്ടിൽ പോലീസ് എത്തിയത്. ഈ വസ്ത്രങ്ങൾ പ്രതിയുടെ വീട്ടിൽ നിന്ന് കണ്ടെടുത്തെന്ന് പോലീസ് പറഞ്ഞു. എന്നാൽ പോലീസ് എത്തിയ വിവരം അറിഞ്ഞ് പ്രതിയുടെ ഭാര്യ ചില സാധനങ്ങൾ കത്തിക്കാൻ ശ്രമിച്ചുവെന്നും ഇത് തടഞ്ഞു പരിശോധിച്ചപ്പോഴാണ് കൊല നടത്തിയ സമയത്ത് ധരിച്ച വസ്ത്രങ്ങൾ കണ്ടെടുത്തതെന്നുമാണ് നേരത്തെ പോലീസ് വ്യക്തമാക്കിയിരുന്നത്. മനസാക്ഷിയെ ഞെട്ടിക്കുന്ന കുറ്റകൃത്യങ്ങൾ നടത്തിയ പ്രതിയാണ് മുജീബ് റഹ്മാൻ. മോഷണം, പിടിച്ചുപറി എന്നിവയ്ക്കൊപ്പം സ്ത്രീകളെ തന്ത്രപൂർവ്വം വാഹനത്തിൽ കയറ്റി ആക്രമിച്ചു ബോധം കെടുത്തി ബലാത്സംഗം ചെയ്യുകയും സ്വർണം കവരുകയുമായിരുന്നു പ്രതി പിന്തുടർന്ന രീതി. Jaihind News, Kozhikode.